ഗുരുയാനത്തിലേക്ക് സ്നേഹവന്ദനം. Three Burials of Mercedes Estrada എന്നൊരു മെക്സിക്കൻ ചലച്ചിത്രമുണ്ട്. അമേരിക്കൻ പശ്ചാത്തലത്തിൽ കുറെ നാടോടികൾ, അവർക്കിടയിൽ അഗാധ സൗഹൃദം രൂപപ്പെടുത്തിയെടുത്ത രണ്ടുപേര്. ഒരാളുടെ പേര് എസ്ട്രാദെ, അയാൾ കൊല്ലപ്പെടുന്നു. ഇതോട് ഈ ഉറ്റ ചങ്ങാതിന് മുമ്പിൽ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ ചങ്ങാതിയെ അയാൾ എപ്പോഴും കൂടെ കൊണ്ട് നടന്ന, മനസ്സിൽ കൊണ്ട് നടന്ന അയാളുടെ ദൂരെയുള്ള ഗ്രാമത്തിലെ വീട്ടുമുറ്റത്തടക്കുക. കാരണം അയാൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ആ വീടിനെക്കുറിച്ച്, തൻ്റെ ഭാര്യയെക്കുറിച്ച്, തൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, തൊടിയെക്കുറിച്ച്, തൻ്റെ ഗ്രാമത്തെക്കുറിച്ച്. ഒടുവിൽ ഈ കൊലപാതകം ചെയ്ത മനുഷ്യനെ തന്നെ അതിന് പ്രേരിപ്പിക്കുകയാണ് മനുഷ്യൻ, ശടിക്കുക. ഈ മൃതശരീരവുമായിട്ട് ആവശ്യത്തിലേറെ ദുർഘടം പിടിച്ച ഈ യാത്ര അവർ പുറപ്പെടുകയാണ്. ഒടുവിൽ ക്ലേശകരമായ ആ യാത്രയുടെ ഒടുവിൽ എസ്ട്രാദ പറഞ്ഞ ആ ദിശയിലേക്ക് എത്തുമ്പോൾ, ഇടത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ആ പേരിലൊരു ഗ്രാമമില്ല, വീടില്ല, തൊടിയില്ല, അയാൾക്ക് ഭാര്യയില്ല, കുഞ്ഞുങ്ങളില്ല. കണ്ടു കഴിയുമ്പോൾ ഉള്ളിലിങ്ങനെ ചൂണ്ടക്കുളത്ത് വീഴുന്ന ഒരു ചലച്ചിത്രമായത്. വല്ലാതെ ഭാരം തോന്നിക്കുന്ന ഒന്നാ. എന്തിനാണ് ഒരു നാടോടി ഇല്ലാത്ത ബന്ധങ്ങളെക്കുറിച്ച് ഇത്രയും മേനി പറഞ്ഞത്, ഇത്രയും ഹുങ്ക് പറഞ്ഞത്? എനിക്ക് തോന്നുന്നു വീട് നഷ്ടമായവർക്ക്, വീട് വിട്ടുപോയവർക്കൊക്കെയാണ് ഈ ബന്ധങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിട്ട് മാറുക. പലതിനകത്തും അതിപരിചയം കൊണ്ട് നമുക്കിങ്ങനെ ഭംഗി നഷ്ടപ്പെടുക എന്ന് പറഞ്ഞ ഒരു ദുരന്തമുണ്ട് മനുഷ്യന്. ചിരപരിചയം കൊണ്ട് പല ബന്ധങ്ങളുടെയും ഭംഗി നമ്മൾ ആസ്വദിക്കുന്നില്ല. എന്നാൽ ഏതെങ്കിലും കാരണങ്ങളുണ്ട് ഈ ബന്ധം വിട്ടുപോയവർ, വിശേഷിച്ചും ഈ ലോകത്തിന് വേണ്ടിയൊക്കെ ജീവിക്കാനായിട്ട് തങ്ങളുടെ ഗാർഹിക പരിസരങ്ങൾ വിട്ടുപോയ മനുഷ്യരുണ്ട്. അവരൊക്കെ ചങ്കിക്കൊണ്ട് നടന്ന ഏറ്റവും വലിയ വേദന, ഏറ്റവും വലിയ സന്തോഷമൊക്കെ അവരുടെ ആ കൂടെ കൊണ്ട് നടക്കുന്ന ഈ ബന്ധങ്ങളായിരുന്നു. വിവേകാനന്ദയുടെ മായി ബന്ധപ്പെട്ട് ഈ ദിവസങ്ങളിൽ കുറച്ച് വായനയിലൂടെ കടന്നുപോയി. ഒന്നിനു മുമ്പിലും തലവനിക്കാത്ത ഈ മനുഷ്യന് ഒരുപക്ഷെ ആകപ്പാടെ ഒരു തന്റെ ജീവിതത്തിൽ എവിടെങ്കിലുമൊക്കെ ഒരു ഇത്തിരി ഒരു അഭ്യർത്ഥനയുടെ തലത്തിൽ അയാൾ എന്തെങ്കിലും എഴുതിയിരിക്കുന്നത് അവസാന കാലങ്ങളിൽ. ആ അവസാന കാലങ്ങളിൽ ആ ദേശത്തെ ഒരു നാട്ടുരാജാവിന് അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പിങ്ങനെയാണ്: എനിക്കിങ്ങനെ ഭയങ്കരമായ ഒരു വിഷമമുണ്ട്, അതെൻ്റെ അമ്മയെക്കുറിച്ച്. അമ്മ മേയാത്തൊരു ചെറിയ കുടിലിനകത്ത് ആവശ്യത്തിലേറെ ദാരിദ്ര്യമുണ്ട്. അങ്ങയുടെ ഒരു ബെനവളൻസിൽ അവൾക്ക് വേണ്ടി ഒരു ചെറിയ കുടിൽ പണിതു കൊടുത്താൽ കൊള്ളാമെന്ന് പറയുന്ന ഒരു കുഞ്ഞുവരി. അതിനകത്ത് ആ കിടപ്പുണ്ട് ഈ മനുഷ്യന്റെ ആ കൈവിട്ടുപോയ ബന്ധങ്ങളുടെ മീതെയുള്ള വ്യഥ.
കൈവിട്ടുപോയ ബന്ധങ്ങളുടെ മീതെ ആ പുലർത്താതെ പോയി ആ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ഭാരം. ഇപ്പൊ എല്ലാ വലിയ മനുഷ്യരും ഇങ്ങനെ ലോകത്തിന് വേണ്ടി വീട് വിട്ടു പോയ ആൾക്കാരാ. എന്നാൽ അവരുടെ ഏറ്റവും വലിയ ആശങ്കകളിലൊന്ന് ഈ ബന്ധങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നുള്ളതായിരുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ ആ ശങ്കരാചാര്യരുടെ ആ പാരമ്പര്യം എടുക്കുക. 8-ാം വയസ്സിൽ ആ വീട് വിട്ടു പോയ ആളാ. എന്നിട്ടും നമുക്കറിയാം, അമ്മ മരിക്കുന്ന ദിനങ്ങളിൽ ദൂരെ എവിടെയായിരുന്നു ഈ മനുഷ്യൻ? കൃത്യമായിട്ട് അമ്മയുടെ മരണക്കിടക്കയിലേക്ക് വന്നിട്ട് ഈ മനുഷ്യന്റെ സാന്നിധ്യത്തിലാണ് അമ്മ മരിക്കുന്നത്. യേശുവിന്റെ കാര്യത്തിനകത്തും ഒരുപക്ഷെ ഭംഗിയായിട്ട് വായിച്ചെടുക്കാവുന്ന ഒരു വിചാരം ഇത്. യേശു ഒരു പ്രത്യേക ഘട്ടത്തിനകത്ത് വീട് വിട്ട ഒരാളാണ്. ചിലപ്പോഴൊക്കെ ബന്ധങ്ങളോട് വല്ലാത്ത നിർമ്മമതയൊക്കെ കാണിക്കുന്നുണ്ട്. പുറത്ത് നിന്റെ അമ്മയും സഹോദരന്മാരും കാത്തു നിൽക്കുന്നൊക്കെ പറയുമ്പോൾ ആരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരെന്നൊക്കെ പറഞ്ഞ് ആ ബന്ധങ്ങളെയൊക്കെ വളരെ ഫിലോസഫിക്കലായിട്ട് വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിച്ച ഒരാളുടെ പേരാ യേശു. എന്നിട്ടും നമുക്കറിയാം, മരിക്കുന്നതിനേക്കാൾ മുമ്പേ യേശുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൺസേൺസിലൊന്ന്, നമുക്കറിയാം, അവിടുത്തെ 7 മൊഴികളിലൊന്ന് എന്തായിരുന്നു? മേരിയ്ക്ക് ഉള്ള ഒരു അഭയവുമായി ബന്ധപ്പെട്ട വാക്ക്. നമുക്കതിനെ ദൈവശാസ്ത്രപരമായിട്ടൊക്കെ വ്യാഖ്യാനിക്കാം. നിശ്ചയമായിട്ടും അത്തരം വ്യാഖ്യാനങ്ങൾക്ക് അടിസ്ഥാനവുമുണ്ട്. പക്ഷെ അതിന് ലോക്കലായൊരു മീനിങ് ഉണ്ട്. അത് ഒരു മകന്റെ അമ്മയോടുള്ള കടപ്പാടിന്റെ വാക്കുകളാണ്. ബന്ധങ്ങളെ കുറെ കൂടി ഗൗരവമായിട്ട് എടുക്കാനായിട്ട് യേശുവിന്റെ മനോഭാവം, യേശുവുമായി ബന്ധപ്പെട്ട ചില വായനകൾ നമ്മളെ സഹായിക്കണം. കാരണം ചില മനുഷ്യരെങ്കിലും ഈ ബന്ധങ്ങളെ ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. ബന്ധങ്ങളെ കുറെ കൂടി ഒരു ദൈവിക പശ്ചാത്തലത്തിൽ കാണാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടൊക്കെയാണ് യേശു പറയുന്നത് ദൈവമാണ് യോജിപ്പിക്കുന്നത്. നമ്മുടെ ഗിവൺനെസ്സിന്റെ പേരാ ബന്ധം എന്ന് പറയുന്നത്. ആരും നിശ്ചയിക്കുന്നതല്ല, നമുക്ക് നൽകപ്പെട്ടത് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊക്കെ ഉള്ള യേശുവിന്റെ തിരുവചനങ്ങളെ വാസ്തവത്തിൽ ഇതുമായിട്ട് കൂടി ബന്ധപ്പെടുത്തി വായിക്കേണ്ടത്. നമ്മുടെ ആ ഗിവൺനെസ്സിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ബന്ധങ്ങളാണ്. നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ സ്വാധീനിച്ചവര്, നമ്മുടെ അതിജീവനത്തെ ഉറപ്പാക്കിയവര്, നമ്മുടെ മുമ്പോട്ട് പോലുള്ള യാത്രയിൽ കൂട്ടുവന്നതൊക്കെ ബന്ധങ്ങളാണ്. അപ്പൊ അതിനകത്ത് ആ കൃത്യമായൊരു ദൈവിക നിശ്ചയമുണ്ടെന്ന് കരുതി കഴിഞ്ഞാൽ ഇതിനെ കുറെ കൂടി ആദരപൂർവ്വം നമ്രതയോടെ കൈകൂപ്പിയൊക്കെ നമുക്ക് കാണാൻ പറ്റിയെന്നിരിക്കും. ദൈവമാണ് യോജിപ്പിച്ചത്. ഇതിനകത്തും ഒരു ഡിവൈൻ സ്പെക്ട്രത്തിലേക്ക് ചില കാര്യങ്ങൾ വെച്ച് കഴിയുമ്പോൾ അതിന് ലഭിക്കുന്ന ഒരു ഫ്രാഗ്രൻസ് ഉണ്ട്, അതിന് ലഭിക്കുന്ന ഒരു പ്രകാശമുണ്ട്. അതങ്ങനെ തന്നെയാണോ അല്ലേ എന്നൊക്കെ ഓർത്ത് നമ്മൾ തർക്കിച്ചു കഴിഞ്ഞാൽ ഇതിന് ഭംഗി ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ സൂചിപ്പിക്കുന്ന കണക്ക് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെ സദ്ഭാവനകളുടെ ഒരു സഞ്ചയമാണ് വാസ്തവത്തിൽ ആത്മീയം എന്ന് പറയുന്നത്. മനുഷ്യൻ ഉണ്ടാക്കിയെടുക്കുന്ന ഏറ്റവും നല്ല ഭാവന, ഏറ്റവും ക്വാളിറ്റിയുള്ള ഭാവന, ഏറ്റവും സുഗന്ധമുള്ള ഭാവനയുടെ പേരാണ് സ്പിരിച്വാലിറ്റി. അപ്പൊ എന്തിനകത്തും ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ നിശ്ചയമായിട്ടും ഈ ദൈവിക നിശ്ചയത്തിന്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങളെ കണ്ടെത്താനുള്ള പ്രകാശമാണ്. എന്റെ ബന്ധങ്ങൾ എന്റെ ദൈവിക നിശ്ചയത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ആദരപൂർവ്വം കാണാനുള്ള ഒരു ക്ഷണം എനിക്കുണ്ട്. കുറഞ്ഞ പക്ഷം അതിനകത്തുനിന്ന് ഈ മാറി നടക്കാതിരിക്കാനായിട്ട് അതിനെ ഈ അനാദരവോടുകൂടി പറയുന്ന സൂചിപ്പിക്കുന്ന ചില ഘടകങ്ങളെങ്കിലും ഒഴിവാക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. യേശുവിന്റെ ആ വംശാവലിയൊക്കെ പഠിക്കുമ്പോൾ ഈ കാര്യം നമുക്ക് നന്നായിട്ട് മനസ്സിലാകും. യേശുവിന്റെ വംശാവലി നമ്മൾ വായിച്ചു നോക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യമുണ്ട്. അതിനകത്ത് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യപ്പെടാവുന്ന കുറെ അധികം മനുഷ്യരുടെ സൂചനകളുണ്ട്. വിശേഷിച്ച് ഒരു 4 സ്ത്രീകളുടെ സൂചനകൾ നമ്മളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നല്ലോ. ഒന്ന് റാഹബ.
റാഹബ് ആ ഒരു ദേശത്തിന്റെ ഗണികയായിരുന്നു. പിന്നെ താമാർ പറയുന്നത്, താമാറും സെഡ്യൂസ് ചെയ്തിരുന്ന ഒരു സ്ത്രീയാ. പിന്നെ സ്വന്തം ഭർത്താവിനെയൊക്കെ വിട്ടിട്ട് ഒരു പക്ഷെ വലിയൊരു അപരാധത്തിലേക്ക് പോയ ബർഷീബയുടെ പേരും ഇതിനകത്ത് പരാമർശിക്കപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ വളരെയേറെ ശുദ്ധയായ വളരെ നിർമ്മലയായ ഒരു സ്ത്രീ അതിനകത്ത് പരാമർശിക്കപ്പെടുന്ന റൂത്തിന്റെ പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. റൂത്ത് മറ്റൊരു സംസ്കാരത്തിൽ നിന്ന്, മറ്റൊരു ഗോത്രത്തിൽ നിന്നുള്ള, കൃത്യമായിട്ട് നിയമാവർത്തന പുസ്തകത്തിനകത്തുനിന്ന് ഒരു ബന്ധവും പാടില്ലെന്ന് പറയുന്ന ഒരു ഗോത്രത്തിനകത്തുനിന്നാണ് റൂത്ത് വരിക. അപ്പൊ ഇങ്ങനെ എന്തുകൊണ്ടായിരിക്കണം ഈ വംശീയ ശുദ്ധിക്ക് വേണ്ടി മനുഷ്യൻ വളരെയേറെ സങ്കല്പങ്ങൾ മെയ്യുമ്പോൾ, ആ കുടുംബത്തിന്റെ പേര്, കുടുംബത്തിന്റെ മഹിമയെക്കുറിച്ചൊക്കെ മനുഷ്യൻ വലിയ ഹുങ്ക് പറയുമ്പോൾ യേശുവിന്റെ വംശാവലിയിൽ ഇതൊന്നുമില്ലാത്ത മനുഷ്യരുടെ പേര് പ്രത്യക്ഷപ്പെടുക? ഒരു ടൊട്ടാലിറ്റി നമ്മുടെ ബന്ധങ്ങൾ എടുക്കാനുള്ള ക്ഷണോ. പലപ്പോഴും നമ്മൾ നമ്മുടെ ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിനകത്ത് ഏതെങ്കിലും തരത്തിലൊരു ക്വാളിറ്റി എക്സിസ്റ്റൻസ് ഉള്ളവരെ കുറിച്ച് മാത്രം നമ്മൾ സംസാരിക്കുക. സമൂഹത്തിൽ എവിടെയെങ്കിലും എത്തിയവര്, സമൂഹത്തിൽ ആദരിക്കപ്പെടുന്നവര്, പക്ഷെ അല്ലാത്തവരെ കൂടി ആ ചങ്കോട് ചേർത്ത് പിടിക്കാനായിട്ടുള്ള ബാധ്യത നമുക്കില്ലേ? ആൽക്കഹോളിക്കായ ഒരു ചിറ്റപ്പൻ എനിക്കുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചിത്തരോഗാശുപത്രിയിൽപ്പെട്ടിരിക്കുന്ന ഒരു അനുജൻ എനിക്കുണ്ട്, അൺവെഡായിട്ടുള്ള ഒരു പെങ്ങളുണ്ട്, വിവാഹം കഴിക്കാതെ ആ കുഞ്ഞിനെ രൂപപ്പെടുത്തിയ, കുഞ്ഞിന് ജന്മം കൊടുത്ത ഒരു പെങ്ങളെനിക്കുണ്ട് എന്നൊക്കെ പറയാനായിട്ടുള്ളൊരു ധൈര്യം. ഇല്ലെങ്കിൽ ഒരു പ്രത്യേക കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് തടവറ കിടക്കുന്ന ഒരു വ്യക്തി എനിക്കുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, ഈ ബന്ധങ്ങളെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇതിനകത്ത് ഇത്രയും ഈ ഫിൽട്ടറിങ് നടത്തേണ്ട ബാധ്യതയില്ല. ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് നമ്മുടെ ബന്ധങ്ങൾ. എനിക്കൊരു ചെറിയ വിഷമം ഇതാണ്, ഈ പലപ്പോഴുമൊക്കെ ഈ കുടുംബമായിട്ട് ബന്ധപ്പെട്ട ചില ഒത്തുചേരലുകൾക്കകത്തൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ പ്രഭാഷണത്തിനൊക്കെ ആയിട്ട് പോകാറുണ്ട്. അവിടെയൊക്കെ ഓരോരുത്തരും പറയുന്നത് തങ്ങളുടെ കുടുംബത്തിനകത്ത് നിന്ന് ഈ പേരുണ്ടാക്കിയ മനുഷ്യൻ, എന്ത് പേര്, എന്താ ഈ പേരുകൊണ്ട് ഇവർ ഓരോരുത്തരും അർത്ഥമാക്കുക? ഈ പേരുള്ളവർക്ക് വേണ്ടി മാത്രം ഉള്ളൊരു ഭൂമിയായിട്ട് ഒരു ഇടമായിട്ടൊക്കെ നിങ്ങൾ ഈ ബന്ധങ്ങളെ കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ അതിനെ ചുരുക്കേണ്ടതുണ്ടോ? ഇങ്ങനെ ഒന്നാമത്തെ ഒരു പാഠം യേശുവിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ആ ബന്ധങ്ങൾ അതിന്റെ ടൊട്ടാലിറ്റി എടുക്കുക. എന്തുമാത്രം കുറവുകളും പോരായ്മകളും ബാലിശതകളും ഇടർച്ചകളും പരാജയങ്ങളുമുള്ള ഒരു വീടായിക്കൊള്ളട്ടെ, ചേർത്ത് പിടിക്കുക. നിങ്ങൾ നിങ്ങളെ ഉറ്റവരെ ഡിസോൺ ചെയ്ത് കഴിയുന്നാൽ പിന്നെ ബാക്കി എന്തുണ്ട്? വളരെയേറെ വിഷമം പിടിച്ച ഒരു ജീവിതസാക്ഷ്യത്തിന് ഈ ദിവസങ്ങളിൽ കാതോർത്തു. ഒരു പ്രത്യേക കാരണം കൊണ്ട് ഇങ്ങനെ വീട് വിട്ടിറങ്ങിപ്പോയ ഒരാളാണ്. ആ വീട് വിട്ടിറങ്ങിപ്പോയ ഒരാള് വടക്കേന്ത്യയിൽ ഒരു ഇടത്ത് താമസിക്കുന്നുണ്ട്. ആ താമസിക്കുന്നതിനെ കുറിച്ച് അത്യാവശ്യം ധാരണ വീടിനുമുണ്ട്. എന്നാൽ സ്വത്ത് വിഭജിക്കപ്പെടുന്ന ഒരു സമയം വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു സഹോദരൻ മരിച്ചുപോയതായിട്ട് അവരിങ്ങനെ പത്രത്തിലേക്ക് പ്രസിദ്ധീകരിക്കുക. അത് വായിക്കുന്ന ഒരു സഹോദരൻ, അയാൾ എന്തു ആവട്ടെ, വീട് വിട്ടുപോയ അയാളൊക്കെ വീടിന്റെ ഉത്തരവാദിത്തങ്ങളുടെ മീതെ ഗൗരവമായിട്ട് ശ്രദ്ധ പുലർത്താതെ പോയ ഒരാളായിക്കൊള്ളട്ടെ, അത് അയാളുണ്ടാക്കുന്ന ഭാരം എന്തായിരിക്കും? എന്നിട്ടോ ആ കഥകളെക്കാൾ കഠിനമായിട്ട് അയാൾ ഈ പറഞ്ഞ വീടിനടുത്തായിട്ട് ഒരു ചെറിയ ഇടം വാങ്ങി അവിടെ ഇങ്ങനെ ഒറ്റക്ക് പാർത്തു. ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം മരിച്ചുപോയി. അപ്പൊ ഈ ഒരു ജീവിതത്തിനകത്ത് ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട അത്ര ഭംഗിയുള്ള കാര്യങ്ങളല്ല കേട്ടുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും മനുഷ്യൻ ഏറ്റവും കൂടുതൽ പരിക്കേൽക്കുന്ന ഈ ബന്ധങ്ങളും തന്നെയാണെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വിഷമം പിടിപ്പിച്ച ഒരു വിചാരം. സക്കറിയായുടെ ആ പുസ്തകം വായിക്കുമ്പോൾ മുമ്പ് ശ്രദ്ധിക്കാതിരുന്നൊരു വരി ഈ ദിവസങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചു. നിന്റെ ഒരാൾ ചോദിക്കുകയാണ്, പ്രവാചകനോട് ചോദിക്കുകയാണ്, നിന്റെ ആ മുതുകത്ത് കാണുന്ന ഈ അടികൾ എവിടെ നിന്നാണ് കിട്ടിയത്? നിന്റെ മുഖത്ത് കാണുന്ന ഈ തിണർത്ത പാടുകൾ എങ്ങനെയാ? അപ്പോൾ പ്രവാചകൻ പറയാണ്, അതോ ഞാൻ എൻ്റെ ചങ്ങാതിയുടെ ഗൃഹത്തിൽ വെച്ച് പ്രഹരിക്കപ്പെട്ടത്. ഏറ്റവും സ്നേഹം കൊടുക്കേണ്ട, ഏറ്റവും താലോലിക്കപ്പെടേണ്ട, ഏറ്റവും അണച്ചു പിടിക്കേണ്ട ഇടങ്ങളിൽ ഉറ്റവരാൽ പ്രഹരിക്കപ്പെടുക എന്ന് പറയുന്ന ഒരു തലവര എനിക്ക് തോന്നുന്നു ആ മനുഷ്യ ഒഴിവാക്കാൻ പോലും പറ്റാത്തൊരു തലവരയാണ്. എന്തോ ആവട്ടെ, ആ ഒരു പശ്ചാത്തലത്തിൽ നമ്മളുടെ ഈ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് യേശു തരുന്ന ആ ഒന്നാമത്തെ പാഠം അത് തന്നെയാണ്. ആ ബന്ധങ്ങളെ കുറെ കൂടി മതിപ്പോടുകൂടി ആദരപൂർവ്വം എടുക്കുക. ഒരു ബന്ധവും നിങ്ങൾ നിശ്ചയിച്ചതല്ല, നിങ്ങൾക്ക് നൽകപ്പെട്ടതാ. നൽകപ്പെട്ട എല്ലാത്തിനെയും നമ്രതയോട് സ്വീകരിക്കാനായിട്ട് പരിശീലിപ്പിക്കുന്ന ഒരു പുസ്തകമാണല്ലോ വേദപുസ്തകം എന്ന് പറയുന്നത്. എന്നാൽ ഇതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ ബന്ധങ്ങളെ ക്രിസ്തു കുറെ കൂടി പ്രാപഞ്ചികമാക്കിയ, ആരും ആരുടെയും ബന്ധങ്ങൾ അത്രയും കുരുങ്ങാൻ പാടില്ലെന്ന് യേശുവിനറിയാം. കുറെ കഴിയുമ്പോൾ ഈ ബന്ധങ്ങൾ മനുഷ്യ അന്ധരാക്കും. നമ്മുടെ ആ ഏറ്റവും പ്രധാനപ്പെട്ട എപ്പിക് എന്ന് പറയുന്ന മഹാഭാരത കഥ തന്നെ എടുക്കുക. അതിനകത്ത് ധൃതരാഷ്ട്രം എന്ന് പറയുന്നത് പോലും ഒരു പ്രതീകമാണെന്നാണ് പറയുന്നത്. അയാൾ അങ്ങനെ അന്ധനായിരുന്നൊരു മനുഷ്യനായിരുന്നില്ല, മറിച്ച് അന്ധത എന്ന് പറയുന്നതിനകത്തൊരു മെറ്റഫറായിട്ട് ഗണിക്കപ്പെടുന്ന ഒരു നല്ല വായനകളൊക്കെ ഉണ്ട്. മക്കളോടുള്ള സ്നേഹം കൊണ്ട് അന്ധമായി പോയി. എന്നാൽ കുറച്ചുകൂടി ഈ കാര്യത്തിനകത്ത് വിവേകമായിട്ട് പറയാവുന്ന സ്ത്രീസഹജമായ ഒരു അനുഭവത്തോടുകൂടി നീതിപൂർവ്വം സംസാരിക്കാമായിരുന്ന ഒരാൾ, അയാളുടെ ഭാര്യ ഗാന്ധാരിയ, അവരാവട്ടെ ഒരു തുണി കൊണ്ട് തന്റെ കണ്ണുകെട്ടി സ്വയം അന്ധയായും ചെയ്യുന്നു. ലോകചരിത്രത്തിൽ എല്ലായിടത്തുമുണ്ട് ഇങ്ങനെ ബന്ധങ്ങൾക്ക് വേണ്ടി അന്ധരായിപ്പോയി, വിശേഷിച്ച് ഈ മക്കൾക്ക് വേണ്ടിയൊക്കെ അന്ധരായി പോയവര്. നമ്മുടെയൊക്കെ കാലത്ത് വളരെയേറെ വാഴ്ത്തപ്പെടുന്ന പല രാഷ്ട്രീയ സാമൂഹിക നേതാക്കന്മാരും ഈ മക്കളോടുള്ള സ്നേഹം കൊണ്ട് അന്ധമായി പോയവരാ. മക്കളോടുള്ള സ്നേഹത്തിന്റെ പേരിൽ അതിന് പിന്നെയും കുറച്ചുകൂടി എന്ത് ചെയ്യുന്നുണ്ട്, അതിന്റെ ലെവൽ കുറച്ചുകൂടി മാറും, സ്വജനപക്ഷപാതം എന്നുള്ളതുണ്ടാകും, ആശ്രിത വത്സരം എന്ന പേരുണ്ടാകും. പക്ഷെ അത്തരം ചില ഓട്ടങ്ങൾക്കിടയിൽ, അത്തരം ചില അന്ധതകൾക്കിടയിൽ മറ്റു പല മക്കളെയും കാണാതെ പോയി, മറ്റു പല അച്ഛന്മാരെയും കാണാതെ പോയി. തന്റെ മകൻ എവിടെയാണ് ചോദിച്ചിട്ട് ഒരച്ഛനോട് ഉത്തരം പോലും പറയാൻ പറ്റാത്ത ഒരു വ്യക്തി എന്തുമാത്രം ഈ പറയുന്ന ആ ബന്ധങ്ങൾ അന്ധമായി പോയ ഒരു വ്യക്തിയായിരിക്കണം. എന്നിട്ടും അവർക്കൊക്കെ ലഭിക്കുന്ന വാഴ്ത്തുകൾ. അപ്പൊ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് ഈ കാഴ്ചയെ തടസ്സപ്പെടുത്തുന്നതാണ് ബന്ധങ്ങളെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് മീതെ ഉയരാനുള്ള വിവേകം ഉണ്ടാവണമെന്ന് കൂടി അവിടുന്ന് ഭൂമിയെ പഠിപ്പിച്ചു. അതുകൊണ്ടാണ് ഒരു പ്രത്യേക ഘട്ടത്തിനകത്ത് ആ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് യേശു നടത്തുന്ന ആ ഒരു വല്ലാത്തൊരു പ്രസ്താവനയുണ്ട്. യേശു ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കൂട്ടം പറഞ്ഞു, ദാ നിന്നെ കാണാനായിട്ട് നിന്റെ അമ്മയും സഹോദരന്മാരും പുറത്തു നിൽപ്പുണ്ട്. അപ്പോൾ യേശു പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മയും സഹോദരനും? എൻ്റെ വാക്കനുസരിച്ചിട്ട് ജീവിതം ക്രമപ്പെടുത്തുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരനും.
എന്തൊരു പ്രാപഞ്ചിക ബോധത്തിലേക്കാണ് യേശു ഈ ബന്ധങ്ങളെയൊക്കെ കൂട്ടിക്കൊണ്ടു പോവുക. അപ്പൊ അങ്ങനെ ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് കൂടി ഈ ബന്ധങ്ങൾ പോയില്ലെങ്കിൽ ബന്ധങ്ങൾ വലിയ തടവറയാകും, വീട് തന്നെ വലിയൊരു തടവറയാകും. അപ്പൊ ആ ഒരു സെക്കൻഡ് ഫേസിനകത്താണ് ഇതിന്റെ ഭംഗി. അതിനകത്ത് തന്നെയാണ് ഒടുവിൽ സംഭവിച്ച കാര്യം കൂടി നമ്മൾ എടുത്തു വായിക്കേണ്ടത്. ഇതാ മടങ്ങിപ്പോകുന്നതിനേക്കാൾ മുമ്പേ യേശു രൂപപ്പെടുത്തിയെടുക്കുന്ന കർമ്മബന്ധം എന്ന് പറയുന്നൊരു പശ്ചാത്തലം. രണ്ടു പേരും മുമ്പിൽ നിൽക്കുകയാണ്, രണ്ടുപേർക്കും സംരക്ഷണം ആവശ്യമുണ്ട്. പലപ്പോഴും നല്ല പ്രവാചകന്മാർ നല്ല മക്കളല്ല. എന്നാൽ യേശു നല്ല പ്രവാചകനും നല്ല മകനാണെന്ന് തെളിയിച്ചു. യേശുവിന്റെ ആ നേരത്തെ സൂചിപ്പിച്ച കണക്ക് അവസാനത്തെ കൺസേൺസിലൊന്ന് അത് തന്റെ അമ്മയുമായി ബന്ധപ്പെട്ടതാ. ഒറ്റപ്പെട്ട് ജീവിക്കാനായിട്ട് ബാധ്യതയുള്ള ഒരു സ്ത്രീയാ. ഭർത്താവ് വളരെ ചെറുപ്പത്തിലെ മരിച്ചു, അവരുടെ വളരെ ചെറുപ്പത്തിലെ മരിച്ചുപോയ ഒരു വിധവയായ സ്ത്രീയാണ് മേരി എന്നൊക്കെയാണ് പാരമ്പര്യം. അപ്പോൾ ഈ ഭൂമിയിൽ ആരുമില്ലാത്ത ഒരു സ്ത്രീ, ആ സ്ത്രീയുമായി ബന്ധപ്പെട്ട ആ ഏറ്റവും വലിയൊരു കൺസേൺ യേശു പുലർത്തുന്ന ഇങ്ങനെയാണ്: പുതിയ ബന്ധം രൂപപ്പെടുത്തിക്കൊണ്ട്. യോഹന്നാനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മ, ഇതാണ് നിന്റെ മകൻ. ആ നിമിഷം ബന്ധങ്ങൾക്ക് ജ്ഞാനസ്നാനം ഉണ്ടാവുകയാണ്, ബന്ധങ്ങൾക്ക് മീതെ ഇങ്ങനെ മാമോദീസ വെള്ളം വീഴുകയാണ്, ബന്ധങ്ങൾ ആ കുറെ കൂടി ഭംഗിയുള്ളതായി മാറുകയാണ്. ഈ ഗവർണസ് എന്ന് പറഞ്ഞ ഒരു കാര്യത്തെക്കാൾ ഭംഗിയുള്ളതാണ് ഈ തെരഞ്ഞെടുക്കപ്പെട്ട അനുഭവം. നമുക്ക് നൽകപ്പെട്ട കാര്യങ്ങൾക്കകത്ത് നമുക്ക് കാര്യമായി വ്യത്യാസങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. എന്നാൽ നമുക്ക് ബോധപൂർവം, ധ്യാനപൂർവം, സ്നേഹപൂർവ്വം നമ്മൾ നടത്തുന്ന ചില ചോയ്സുകൾ കൂടി ഈ ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിലുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ഭൂമിയിലുള്ള ഏറ്റവും നല്ല ബന്ധങ്ങളൊക്കെ ഈ കർമ്മബന്ധങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാവും. നല്ലതുപോലെ ആ ബന്ധങ്ങളാൽ സപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സ്ത്രീയുടെ പേരാണ് ഹെലൻ കെല്ലർ. അവർ ആത്മകഥ ഒന്ന് വായിക്കുന്നത് നല്ലതാ. നിശ്ചയമായിട്ട് അവരുടെ വീട് അവരുടെ കൂടെ ഭംഗിയായിട്ട് നിന്നു. പക്ഷെ ആ വീട് കൊടുത്തതിനേക്കാൾ കൂടുതൽ ബലം അവർക്ക് കിട്ടിയത് അവർ ആനി എന്ന് പറയുന്ന ടീച്ചറിൽ നിന്ന്. അങ്ങനെ എന്തുമാത്രം കഥകൾ ഈ ഭൂമിയിലുള്ള എത്രയോ മനുഷ്യർക്ക്, സാധാരണക്കാർക്ക് വലിയവർക്കും പറയാനായിട്ടുണ്ടാവും. അങ്ങനെ അഗാധ ആ ബന്ധങ്ങളിലേക്ക് യേശു കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു ഭംഗിയുള്ള പ്രതലമുണ്ട് ഈ ബന്ധവുമായി ബന്ധപ്പെട്ട രണ്ടാം വിചാരത്തിനകത്ത്. ഇനി ബന്ധവുമായി ബന്ധപ്പെട്ട് യേശു പറയുന്ന ഒരു സങ്കടം കൂടി കണ്ടിട്ട് നമുക്ക് ഈ വിചാരത്തെ ഒന്ന് പ്രാർത്ഥനയാക്കാവുന്നേ ഉള്ളൂ. എന്താണത്? യേശു പീലിപ്പോസിനോട് പറഞ്ഞൊരു കാര്യമാണ്. പീലിപ്പോസെ, ഇത്രയും കാലം കൂടെ ഉണ്ടായിരുന്നിട്ടും നീ എന്തുകൊണ്ട് എന്നെ മനസ്സിലാക്കിയില്ല? വളരെ കുറച്ചാണ് നമ്മൾ നമ്മുടെ ഉറ്റവരെ മനസ്സിലാക്കുക. ആരാരെ മനസ്സിലാക്കുന്നുണ്ട്? സത്യം പറഞ്ഞെന്നാൽ ഒരു തൂമ്പാപ്പാട് പോലും നമ്മൾ നമ്മുടെ ബന്ധങ്ങൾ ഇങ്ങനെ കുഴിച്ചു കാണാനായിട്ട് തയ്യാറല്ല. യേശു പറഞ്ഞിട്ടുണ്ടല്ലോ, വയലിന് താഴെ നദിയുണ്ട്, വയലിന് താഴെ നിധിയുണ്ട്. എന്താ വയലെന്ന് പറഞ്ഞ? ഫ്ലാറ്റാ. കാര്യമായ നിമ്നോന്നതങ്ങളില്ലാത്ത വളരെ സാധാരണമായ ഏറ്റക്കുറച്ചിലുകളില്ലാത്തൊരു അനുഭവത്തിന്റെ പേരാണ് ഈ ബന്ധം എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഒരു തൂമ്പാപ്പാട് താഴോട്ട് കുഴിക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിന് താഴെ അഗാധമായ ചില അനുഭവങ്ങളുണ്ട്, വലിയ നിധികളുണ്ട്. എന്നാൽ അത്തരം ഒരു കണ്ടെത്തലുകളില്ലാതെ, അത്തരം ഒരു നിധി അന്വേഷണമില്ലാതെ നമ്മുടെ ജീവിതം കടന്നു പോവുകയാണ്. കുറച്ചുകൂടി ബന്ധങ്ങളെ ആഴത്തിൽ കാണാനായിട്ട് പറ്റിയിരുന്നെങ്കിൽ എത്ര ഭംഗിയുള്ളതാകും നമ്മുടെ ഗാർഹികവും സാമൂഹികവുമായ പരിസരങ്ങൾ. പലപ്പോഴും നമ്മുടെ ഉറ്റവർക്ക് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ തിരിച്ചറിയുന്ന പോലുമില്ല. ബന്ധങ്ങളിലൊക്കെ വല്ലാതെ പൊള്ളലോടുകൂടി പറയുന്ന ഒരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെ ഒറ്റനോട്ടത്തിൽ വളരെ സിമ്പിളാന്ന് തോന്നിക്കഴിഞ്ഞാലും ഇത്തിരി കണ്ണുപൂട്ടി മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ഇത്രയും കഠിനമായൊരു കഥയില്ല. അതിങ്ങനെയാണ്: ദേവലോകത്തുള്ള ഒരു സ്ത്രീ ഭൂമിയിലുള്ള ഒരു മനുഷ്യനുമായി പ്രണയത്തിലായി. അവള് തന്റെ വിവാഹത്തിന്റെ അന്ന് ഭൂമിയിലേക്ക് വരുമ്പോൾ അവളുടെ കൈവശം ഒരു ചെപ്പുണ്ടായിരുന്നു. ഈ ചെപ്പ് കാണിച്ചിട്ട് അവൾ പറഞ്ഞു, ഈ ചെപ്പിനകത്താണ് എനിക്ക് ഏറ്റവും വിലപിടിപ്പുള്ള ഒന്ന്. അതുകൊണ്ട് തന്നെ ആ ചെപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഇടത്തിൽ വെച്ചു, ആ പൂജാമുറി വെച്ചു, വിളക്ക് കൊളുത്തി ഒക്കെ ചെയ്തു. എന്നിട്ടും കുറെ കാലം കഴിയുമ്പോൾ നമുക്കറിയാം, ഏതൊരു ബന്ധങ്ങൾക്കകത്തും ഒരു താല്പര്യക്കുറവിന്റെ നിരുന്മേഷതയുടെ ഒക്കെ ഒരു ഘട്ടമുണ്ട്. നമ്മൾ ആ കൃത്യമായ മെഡിറ്റേഷനിലും ഏകാഗ്രതയിലുമല്ല ജീവിക്കുന്നെങ്കിൽ ഈ ബന്ധങ്ങൾക്കകത്തൊക്കെ വല്ലാത്തൊരു അകലം രൂപപ്പെടുന്നൊരു കാലമുണ്ട്. അത്തരം ഒരു കാലത്തിനകത്ത് ഈ ചെപ്പിനകത്ത് എന്തെന്നറിയാനുള്ള കൗതുകം ഇവനുണ്ടായി. ഇവൻ ഈ ചെപ്പ് തുറന്നു നോക്കി, അതിനകത്തൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഇവൻ വല്ലാതെ അങ്ങ് ക്ഷുഭിതനാവുകയെ. അവൻ പറയുകയാണ്, നീ ഇത്രയും കാലം ഒരു നുണ കൊണ്ട് എന്റെ ജീവിതത്തെ എന്തിനാണ് ഇത്രയും കീഴ്പ്പെടുത്തിയത്? നീ പറഞ്ഞ ഈ ചെപ്പിനകത്ത് നിനക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നുണ്ട്. ഞാൻ അതിനങ്ങനെ തന്നെ എടുക്കുകയും ചെയ്തു. ഇപ്പോഴാവട്ടെ അതിനകത്തൊന്നുമില്ല, അതിനകത്ത് വെറുതെ പൊള്ളേ, അത് വെറുതെ ശൂന്യമാ. പെട്ടെന്ന് ഈ പെൺകുട്ടി വാവിട്ട് കരയാൻ തുടങ്ങി. അവൾ പറഞ്ഞു, നിങ്ങൾക്കറിയാമല്ലോ ഞാൻ വരുന്ന ദേവലോകത്തുനിന്നാ. ഞാൻ വസിച്ചിരുന്നത് മേഘം കൊണ്ടുണ്ടാക്കിയ വീട്ടിനകത്താ. ഞാൻ ഭൂമിയിലേക്ക് വരുമ്പോൾ ഞാൻ വസിച്ചിരുന്ന മേഘവീടിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി മാലാഹ കുഞ്ഞുങ്ങള് മേഘത്തിന് ആകാശത്തിന്റെ ഒരു കഷ്ണം മുറിച്ച് ഈ ചെപ്പിനകത്ത് എനിക്ക് ഒതുക്കി സമ്മാനിച്ചതാ. എന്റെ ആകാശം എന്നോട്ടാണ് നിങ്ങൾക്ക് ശൂന്യതയായിട്ട് അനുഭവപ്പെട്ടത്? എല്ലാ ബന്ധങ്ങളുടെയും ഉള്ളില് വല്ലാതെ പൊള്ളിക്കുന്ന ഈ ചോദ്യമുണ്ട്, എന്റെ ആകാശം എന്നോട്ടാണ് നിങ്ങൾക്ക് ശൂന്യതയായിട്ട് അനുഭവപ്പെട്ടത്? ആകാശം ശൂന്യതയാ, എംപ്റ്റി സ്പേസ് സ്കൈ അല്ലേ? ആകാശം ഇങ്ങനെ കാണുന്നവന്റെ കണ്ണി മാത്രമുള്ള ആകാശം, അല്ലാതെ ആകാശം എന്ന് പറയുന്ന റിയാലിറ്റി അല്ലെന്ന് ഭൂമിയിലുള്ള എല്ലാവർക്കും അറിയാം. എന്നിട്ടും ആകാശം എത്ര ഭംഗിയായിട്ട് ഒരു യാഥാർത്ഥ്യമായിട്ടാണ് മനുഷ്യൻ കൊണ്ട് നടക്കുന്നത്. അപ്പൊ കാണുന്നവന്റെ മിഴികളിലെ ആകാശം. എല്ലാ ബന്ധങ്ങളിലും ഈ ചോദ്യം മുഴങ്ങുന്നുണ്ട്, എന്തുകൊണ്ടാണ് എന്റെ ആകാശം നിങ്ങൾക്ക് ശൂന്യതയായിട്ട് അനുഭവപ്പെട്ടത്? നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ആകാശമുണ്ട്. ഒരു സ്കൂൾ ആനിവേഴ്സറിയാണ്, ഒരു ചെറിയ സമ്മാനം കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്തൊക്കെ ഇത്രയേ കാര്യമുള്ളൂ. മിഠായി പെറുക്കുകയോ കസേര കളിക്കുകയോ ഒക്കെ ചെയ്തതിനകത്ത് ഒരു സമ്മാനം കിട്ടുന്നതിനകത്ത് ഇത്രയും സന്തോഷിക്കാനായിട്ട് എന്താ കാര്യങ്ങളുള്ളത്? വെറുതെ ഫ്ലൂക്കാ, വെറുതെ ഭാഗ്യങ്ങൾ മാത്രമേ ഉള്ളൂ, കൊച്ചു കാര്യങ്ങളാ. എന്നിട്ടും കുട്ടി പറയുന്നു, അപ്പ ഇന്ന് ഈ സമ്മാനം കൊടുക്കുമ്പോ അപ്പ എന്റെ കൂടെ വേണം. കാരണം അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുഹൂർത്തം നടക്കുകയാണ്. നിങ്ങൾ സാക്ഷിയാവണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ട്. അവന്റെ ആകാശം അതാ. ഒരു 500 രൂപ തച്ചു കിട്ടുന്നൊരു പണിയിലാണ് നിങ്ങൾ ഏർപ്പെടുന്നത്. 500 രൂപയുടെ തച്ചു കിട്ടുന്ന ഈ പണിയിൽ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഒരു ദിവസത്തെ കാര്യം ബുദ്ധിമുട്ടത്തിലാവും, അല്ലെങ്കിൽ 2 ദിവസത്തെ കാര്യം ബുദ്ധിമുട്ടിലാവും. എന്നിട്ടും 2 ദിവസത്തെ കാര്യം ബുദ്ധിമുട്ടായിക്കൊള്ളട്ടെ, ഒരു തച്ച് പോയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് ആ കുട്ടിയെയും പിടിച്ചുകൊണ്ട് അവന്റെ വിദ്യാലയത്തിലേക്ക് പോകുമ്പോഴാണ് നിങ്ങൾ അവന്റെ ആകാശത്തെ അവന്റെ ആകാശമായിട്ട് എടുക്കുക. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ആകാശമുണ്ട്. വയോധികരായ നിങ്ങളുടെ മാതാപിതാക്കന്മാർക്ക് ആകാശമുണ്ട്. ഇപ്പൊ അവര് വിചാരിക്കുന്നു നിങ്ങൾ പള്ളിയിൽ കൃത്യമായിട്ട് പോകണമെന്ന്. ഇങ്ങനെ ഒരു പള്ളിമുറ്റത്തിരുന്നു കൊണ്ട് രജിസ്റ്റർ വെച്ചുകൊണ്ട് ആ പള്ളി വരുന്നവർ ആരൊക്കെ വരാത്തവരാരൊക്കെ എന്നൊക്കെ പറഞ്ഞ് അറ്റൻഡൻസ് എടുക്കുന്ന ഒരു ദൈവസങ്കല്പമൊന്നും എന്റെ മനസ്സിൽ ഇപ്പോഴും ഇല്ല.
ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല. പക്ഷെ എന്നാൽ പോലും നിങ്ങളുടെ പേരൻസിന് അത് പ്രധാനപ്പെട്ടതായിട്ട് കരുതുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് പള്ളിയിൽ പോയി കൂടാ? അങ്ങനെ എന്തുമാത്രം കാര്യങ്ങൾക്കകത്ത് മനുഷ്യന് അവന്റെ ഉറ്റവരുടെ ആകാശത്തെ ഗൗരവമായിട്ട് എടുക്കാനായിട്ട് പറ്റും. കണ്ട ചിന്തകളെ ഒന്ന് വേഗത്തിൽ ക്രോഡീകരിക്കുകയാണ് ഈ ബന്ധങ്ങൾ. കുറെ കൂടി അതിനെ മൂല്യമുള്ളതായിട്ട് കാണേണ്ട ബാധ്യത നമുക്കുണ്ട്. വേദപുസ്തകം മുഴുവൻ ഈ ബന്ധങ്ങൾക്ക് വേണ്ടിയുള്ള ആ ഭംഗിയുള്ള വാഴ്ത്തലുകളാണ്. വിശേഷിച്ചും ഒരു സങ്കീർത്തനം ഓർമ്മിക്കുകയാണ്, എത്ര ഭംഗിയുള്ളതാണ് ഈ സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുന്ന ഇടം. അതിങ്ങനെയാണ് ആ ഹെർമൺ മലമുകളിൽ നിന്ന് പെയ്യുന്ന തുഷാരം കണക്ക. അതിങ്ങനെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ച, ഏറ്റവും അഴകുള്ള ഒരു കാഴ്ചയാണ് ഈ മഞ്ഞ് പെയ്യാന്ന് പറയുന്ന കാഴ്ച. പിന്നെ രണ്ടാമതായിട്ട് പറയുന്നത്, അഹരോന്റെ ശിരസിൽ നിന്ന് ഇറ്റ് വീഴുന്ന അഭിഷേക തൈലം അവന്റെ താടിരോമങ്ങളിലൂടെ ഒഴുകി അവന്റെ അങ്കിയിൽ വീണ് ചിതർന്ന് കണക്ക. The most beautiful and most anointed experience എന്ന് വേണമെങ്കിൽ അതിനെ ചുരുക്കാം. അതാണ് ഈ ബന്ധങ്ങളെന്ന് പറയുന്നത്. എന്നിട്ടും അതിനെ അങ്ങനെ നിലനിർത്താനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ? യേശു മരണത്തിനപ്പുറത്തേക്ക് കൂടി ഈ ബന്ധങ്ങളെ കൊണ്ടുപോയെന്ന് പറയുമ്പോഴാണ് ഇതിനകത്തൊരു പഞ്ച് ലൈൻ എന്ന് പറയുന്ന ഒരു വിചാരം വരുന്നത്. താൻ മരിച്ചതിന് ശേഷം താൻ ഉദ്ധിതനായ യേശു സ്ത്രീകൾക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ അവരോട് പറഞ്ഞ വാക്കെന്താണ്? എന്റെ സഹോദരന്മാരോട് പറയുക, ഞാൻ അവരുടെയും എന്റെയും പിതാവിന്റെ അടുക്കലേക്ക് പോവുക. Tell my brethren. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ട് ബന്ധങ്ങളൊക്കെ ഇഹത്തിലേക്ക് വേണ്ടി മാത്രമാണ്. അല്ല, ഇഹത്തിനപ്പുറത്തേക്ക് നീളുന്ന ബന്ധങ്ങളുണ്ട്. അതങ്ങനെ ആവട്ടെ. ഭംഗിയുള്ള ആ ബന്ധുത്വ വിചാരങ്ങൾ നമുക്ക് കൂട്ടായിട്ട് വരട്ടെ ഇഹത്തിലും പരത്തിലും. ആമേൻ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.